കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ആർ എസ് എസിന്റെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. രാം ബി ജെ പി നേതാവായിട്ടുള്ള രാം കിഷോർ ശുക്ലയാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായി പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ MADHYA PRADESH നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാവു നിയോജക മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ഈ രാംകിഷോർ ശുക്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അയാൾ തിരികെ വീണ്ടും ബി ജെ പിയിൽ ചേരുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ബി ജെ പി ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്ന രാംകിഷോർ ശുക്ലയ്ക്ക് പല പ്രധാനപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും മാറ്റി നിർത്തിയായിരുന്നു കോൺഗ്രസ് ടിക്കറ്റ് കൊടുത്തത്. ഇപ്പോൾ രാംകിഷോർ ശുക്ല പറയുന്നത് അന്ന് താൻ ബി ജെ പി ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നത് ആർ എസ് എസിന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരമാണ് എന്നും അത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നുമാണ്. ഒന്നാമത്തേത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. രണ്ടാമത്തേത് മാവു നിയോജക മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ഉഷ ഠാക്കൂറിന്റെ വിജയം ഉറപ്പാക്കുക എന്നൊരു ലക്ഷ്യവും തനിക്കുണ്ടായിരുന്നു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. അത് രണ്ട് ലക്ഷ്യങ്ങളും ഇപ്പോൾ സാധിച്ച ശേഷമാണ് രാംകിഷോർ ശുക്ല തിരികെ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ മാവു നിയോജക മണ്ഡലത്തിലെ രണ്ട് തവണ വിജയിച്ച മുൻ എം എൽ എ കൂടിയായ അന്തർ സിംഗ് ദർബാറിനെ മാറ്റി നിർത്തിക്കൊണ്ടായിരുന്നു കോൺഗ്രസ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ബി ജെ പി ഉപേക്ഷിച്ച് കോൺഗ്രസിലെത്തിയ രാംകിഷോർ ശുക്ലയ്ക്ക് സീറ്റ് നൽകുന്നത്. ഇതിനെ തുടർന്ന് അന്തർ സിംഗ് സ്വതന്ത്രനായി മത്സരിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. ഉഷാ ഠാക്കൂർ എന്ന ബി ജെ പി സ്ഥാനാർത്ഥി മുപ്പതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയത് കോൺഗ്രസ് ആയിരുന്നില്ല, പകരം സ്വതന്ത്രനായി മത്സരിച്ച മുൻ കോൺഗ്രസ് നേതാവ് അന്തർ സിംഗ് ആയിരുന്നു. അന്തർ സിംഗും പിന്നീട് ബി ജെ പിയിൽ ചേർന്നു എന്നതൊരു യാഥാർത്ഥ്യം. പക്ഷേ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച മുൻ ബി ജെ പി നേതാവ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന രാംകിഷോർ ശുക്ല മുപ്പതിനായിരം വോട്ട് പോലും തികച്ചു നേടാനാകാതെ കോൺഗ്രസിന്റെ ദയനീയ പരാജയത്തിന് സാക്ഷ്യം വഹിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കോൺഗ്രസിന്റെ പല സംസ്ഥാനങ്ങളിലെയും പരാജയത്തിന് കാരണം ഇത്തരം സ്ലീപ്പർ സെല്ലുകൾ, ആർ എസ് എസിന്റെ സ്ലീപ്പർ സെല്ലുകളാണ് എന്ന കാര്യം തെളിയിക്കുന്നതാണ് ഈ വെളിപ്പെടുത്തൽ. കാരണം ബി ജെ പിയോ കോൺഗ്രസോ ഇതുവരെ രാംകിഷോർ ശുക്ലയെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ആ വിവാദത്തിൽ ഒരു പ്രതികരണം നടത്താനോ തയ്യാറായിട്ടില്ല. ആർ എസ് എസും ഈ വിഷയത്തിൽ കൃത്യമായൊരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. ആർ എസ് എസ് നേതാവായിട്ടുള്ള അഭിഷേക് ഉദൈനിയുടെ നേതൃത്വത്തിലാണ്, അല്ലെങ്കിൽ അയാളുടെ നിർദ്ദേശപ്രകാരമാണ് താൻ ബി ജെ പി ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നതെന്നാണ് രാംകിഷോർ ശുക്ലയുടെ വാദം. എന്തായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MADHYA PRADESH ഇൽ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ, നരേന്ദ്രമോദിക്ക് സ്തുതി പാടുന്ന ചില ദേശീയ മാധ്യമങ്ങൾ പോലും പ്രവചിച്ചത്. കാരണം അത്ര വലിയ ഭരണവിരുദ്ധ വികാരം ശിവരാജ് സിംഗ് ചൗഹാൻ സർക്കാരിനെതിരെ, ബി ജെ പിക്കെതിരെ MADHYA PRADESH ഇൽ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ബി ജെ പി കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനെട്ടിൽ അവർ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് വിഹിതവും സീറ്റും നേടുന്ന കാഴ്ച നമ്മൾ MADHYA PRADESH ഇൽ കണ്ടു. ഇതിന് പ്രധാന കാരണം MADHYA PRADESH ഇലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒരുപാട് ബി ജെ പി നേതാക്കൾ കോൺഗ്രസിൽ ചേരുന്ന സാഹചര്യമുണ്ടായി. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നും മറ്റു പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചും പാർട്ടി വിട്ടവരാണ് ബി ജെ പിയിൽ ചേർന്നത്. അങ്ങനെ ബി ജെ പിയിൽ ചേർന്നവർ പലരും പിന്നീട് കോൺഗ്രസ് ഉപേക്ഷിച്ച് തിരികെ ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനെല്ലാം കാരണം കോൺഗ്രസിന്റെ അവിടുത്തെ നേതൃത്വം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരാജയം വരെ MADHYA PRADESH ഇലെ കോൺഗ്രസിനെ നയിച്ചിരുന്നത് കമൽനാഥായിരുന്നു. കമൽനാഥ് ഒരു കറകളഞ്ഞ ഹിന്ദുത്വവാദിയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ സമയത്ത് ആ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി വെള്ളി ഇഷ്ടികകൾ കൊടുത്തയച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് മതേതര കോൺഗ്രസിന്റെ നേതാവായ കമൽനാഥ്. ഈ കമൽനാഥിനോട് ഒരിക്കലൊരു മാധ്യമപ്രവർത്തകൻ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണോ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ കമൽനാഥ് നൽകിയ മറുപടി എൺപത് ശതമാനം ഹിന്ദുക്കൾ താമസിക്കുന്ന ഒരു രാജ്യം പിന്നെ മറ്റെന്താണ് എന്നാണ്. അത്തരത്തിൽ ഒരു ഹിന്ദുത്വ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ച ഒരു MADHYA PRADESH പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഉള്ളപ്പോൾ സ്വാഭാവികമായും ഇത്തരം ഹിന്ദുത്വവാദികൾക്ക് കോൺഗ്രസിൽ വലിയ സ്ഥാനം ലഭിക്കും. അതിൻ്റെ ഭാഗമായാണ് ഇത്തവണ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MADHYA PRADESH ഇൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്തായാലും കോൺഗ്രസിനുള്ളിൽ ആർ എസ് എസിന്റെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ വെളിപ്പെടുത്തൽ. ഇതിനോട് പ്രതികരിക്കാൻ കോൺഗ്രസ് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് ആ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയുടെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്.